K S E B pension കൂട്ടായ്മ കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജെയിംസ് ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ രീതിയിലുള്ളൊരു സജീവ പ്രവർത്തനം നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞ കാലം നടന്നിട്ടുണ്ട്. സംഘടനയിൽ ആ, പലയിടത്തും വളരെയധികം ആൾക്കാരുടെ മെമ്പർഷിപ്പ് നമുക്ക് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനം നടന്നു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടേത്. നമ്മുടെ ആ, കേസുകൾക്ക് ചില നമ്മൾ ഡി എ ഉൾപ്പെടെ കാര്യ ഉള്ള കാര്യങ്ങളിൽ ആരും ആ, എതിർക്കാൻ അല്ലെങ്കിൽ അതിനകത്തൊരു അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടിയ സമയത്തും നമ്മൾ ഡി എ നിഷേധത്തെക്കുറിച്ച് ഉടൻ തന്നെ പ്രതികരിക്കുകയും നമ്മളുടെ ജില്ലാ ആസ്ഥാനങ്ങളിലെല്ലാം നമുക്ക് ആ, പ്രതികരിക്കാനുള്ള ഇതുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കോടതിയെ ഇടപെടുത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ താമസമില്ലാതെ, എനിക്ക് തോന്നുന്നു ഒന്നോ അല്ലെങ്കിൽ ഈ മാസം തന്നെയോ നമുക്ക് അനുകൂലമായൊരു ഒരു പരാമർശം കോടതിയിൽ നിന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ ശ്രീ വി പി രാധാകൃഷ്ണൻ സൂചിപ്പിക്കും.
ജില്ലാ പ്രസിഡന്റ് ജോൺ എം പിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ സാങ്കേതിക സമിതി കൺവീനർ എ മുഹമ്മദ് അലി റാവുത്തർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി വിമൽചന്ദ് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാസ്റ്റർ ട്രസ്റ്റ് ലീഗൽ സമിതി കൺവീനർ വി പി രാധാകൃഷ്ണൻ വിശദീകരണം നടത്തി. വെൽഫെയർ സമിതി കൺവീനർ ആർ ഗീത ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോക് കുമാർ പി, ദക്ഷിണ മേഖലാ സെക്രട്ടറി എൻ അനിൽകുമാർ, സംസ്ഥാന സെക്രട്ടറി ഇ എൻ വേണുഗോപാൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ചന്ദ്രലാൽ എം സി സ്വാഗതവും ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സിബി ലൂക്കോസ് കണക്കും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. I four U news, Ettumanoor.